ഏത് ബാത്റൂമാ? ലൈറ്റ് ഇട്ടോ ഇവിടെ. ഞാനൊന്ന് ആദ്യം ഒന്ന് നോക്കട്ടെ. ഓ, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
പക്ഷീനെ കഴിച്ചിരുന്നത്.
ആ അല്ല അല്ല, ഇത് അതിൻ്റെ പാമ്പിൻ്റെ ഉറയാണത്.
തോരല്ലത് പാമ്പിന്റെ ഉറയാ, പാമ്പിന്റെ ഉറയാ, പാമ്പിന്റെ ഉറയാ.
അപ്പോൾ snake maniac പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിലാണ്. ഇപ്പോൾ നമുക്ക് കോൾ വന്നിട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും അല്ലേ ജോഷിയുടെ? ആ, അപ്പോൾ ഞാൻ വേറെ സ്ഥലത്തേക്ക് ഇവിടെ നമ്മുടെ മയിലിപ്പാടത്തൊരു കേസിന് പോയിക്കായിരുന്നു. അപ്പോൾ അവിടെ ചേരിയായിരുന്ന ഫ്ലാറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്കതിനെ എന്താ പറയുക, അവിടെ വിടാൻ പറ്റിയില്ല. അത് ടൗൺ പ്രദേശമാണ്, നമ്മുടെ ചെമ്പുക്കാവ് ഭാഗത്താണ്. അത് നമ്മളതിനെടുത്ത് കൊടുന്നു. അങ്ങനെ നമ്മൾ നേരെ ഇവിടേക്ക് എത്തി. ഇവിടെ എന്ന് വെച്ചാൽ ഇത് ഉപയോഗിക്കില്ല, ഒഴിഞ്ഞെടുക്കുന്ന വീടാണ്. ഇവിടെ ആൾ താമസം ഉണ്ടായില്ല. അപ്പോൾ ഇങ്ങനെ നാട്ടിൽ നിങ്ങളതിനെ കണ്ടേ? ആ അതല്ലേ.
ബാത്റൂമിലെല്ലാം
ആ ചേട്ടൻ വന്ന് നോക്കി. അപ്പോൾ വീടിൻ്റെ ഓണർ വന്ന് ജസ്റ്റ് ഡോറ് തുറന്ന് നോക്കിയപ്പോൾ റൂമിലെ ബാത്റൂമിൽ ചടക്കം കേട്ട് അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാമ്പാണ്. അപ്പോൾ അതിൻ്റെ ചിത്രം ഇവിടെ നിന്ന് നമ്മുടെ ജോഷേട്ടൻ അയച്ചു കൊടുത്ത് ജോഷേട്ടൻ എനിക്ക് നേരെ അയച്ചെന്നു. എന്ത് പാമ്പാണെന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ മൂർഖനാണ്. അപ്പോൾ കുഴപ്പമില്ല, ബാത്റൂമിൻ്റെ അകത്ത് സേഫായിട്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ഡോറ് ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ തുറന്നതിനുള്ളിൽ പോവുകയാണ്. നമ്മളതിനെ എന്താ പറയുക, റെസ്ക്യൂ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. നമുക്ക് നേരെ റെസ്ക്യൂലേക്ക് കിടക്കാം. നമ്മുടെ ആയുധങ്ങളൊക്കെ എടുക്കാം. വേണ്ട വേണ്ട, അത് തുറന്നു തുറന്നു തുറന്നു.
പിന്നെ
ഏത് ബാത്റൂമാ? ലൈറ്റ് ഇട്ടോ ഇവിടെ. ഞാനൊന്ന് ആദ്യം ഒന്ന് നോക്കട്ടെ. ഓ, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
പക്ഷീനെ കഴിച്ചിരുന്നത്.
ആ അല്ല അല്ല, ഇത് അതിൻ്റെ പാമ്പിൻ്റെ ഉറയാണത്.
തോരല്ലത് പാമ്പിന്റെ ഉറയാ, പാമ്പിന്റെ ഉറയാ, പാമ്പിന്റെ ഉറയാ. ഇത് കിടക്കുന്നത് പാമ്പിന്റെ ഉറയത്.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ടപ്പോ വയ്യാണ്ടാശാനെ.
അപ്പൊ ഇവിടെയാണ് ഇരിക്കണേ. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. വയ്യാണ്ടായിട്ട്. അപ്പൊ അമ്മയെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ റെസ്ക്യൂ ഒരു ഇഷ്ടിക ഒരാളൊന്നും എടുത്തിട്ട് വരുമോ? ആ, നമുക്ക് വീഡിയോ ഒക്കെ ഞാൻ അടിപൊളിയായിട്ട് അയച്ചുതരാം.
അതിൻ്റെ അടുത്തേക്ക് പോരുത്, അടുത്തേക്ക് പോരുതേ. അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പ്രൊവോക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി, ഇവിടുന്ന് മാറി.
ഇങ്ങോട്ട് എടുക്കാനാ?
ആ ഇങ്ങോട്ട് വന്നു. ആ ഇഷ്ടി ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് എടുക്കാനാ?
ആ ഇങ്ങോട്ട് അവിടെ വെക്കണ്ട, അവിടെ വെള്ളം വെക്കുന്നുണ്ടാവും. ആ കുറച്ച് ദിവസമായിട്ട് ഇതിനുള്ളിൽ വന്ന് പെട്ടതാണ്. മിക്കവാറും വെന്റിലേഷൻ വഴി ഉള്ളിലേക്ക് വന്ന് പെട്ടതായിരിക്കും. പിന്നെ തിരിച്ച് കയറാൻ പറ്റാതെ ഉള്ള സിറ്റുവേഷനാണ്. അപ്പോൾ ഒരു കിളീനെന്തോ പിടിച്ചു എന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ ഇത് അവർക്ക് മനസ്സിലാവേണ്ടായിരുന്നു, ഇത് കിളിയല്ല, ഇത് അതിൻ്റെ ആ പാമ്പിൻ്റെ തന്നെ സ്കിന്നാണ്. അപ്പോൾ അതൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. പാമ്പ് ഈ സുഖമായിട്ട് ഇതിൻ്റെ മുകളിലിരിപ്പുണ്ട്. എത്ര ദിവസമായിരുന്നു നമുക്കറിയില്ല. നമ്മളെന്തായാലും ഇതിനെടുക്കാനോ പോവാണ്. നിങ്ങൾ കുറച്ചങ്ങോട്ട് ബാക്കിലോട്ട് നീങ്ങുന്നു.
ഇവിടേക്ക് കൊണ്ടുവരാ.
ആ പാമ്പിനെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. ആ പോട്ടാ. പാമ്പൻ്റെ കണ്ണ് പറിച്ചിട്ടുണ്ട്, പാമ്പ് പിടിച്ച്.
പാമ്പ് മേടിച്ചില്ലേ?
അത് എത്ര 3 അടി 4 അടി അല്ലേ?
ആ ഒരു 4 അടി ഉണ്ടാവും.
എത്ര പത്തി വരും?
സൗണ്ടൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ബാഗിലാക്കിയില്ലേ.
അന്ന് അവിടെ പറയുന്നില്ലേ?
ഏതാ വലയ?
അല്ല, എന്നാ വലയില്
ആ
അപ്പൊ അത് വൈകിട്ട്
ആ കൊത്തും കൊത്തും. നമ്മളതിനുള്ളിൽ വന്ന് പിടിഞ്ഞാൽ കൊത്തല്ല, കടിക്കുകയാണ് ചെയ്യുക. പാമ്പിന് കൊത്താനുള്ള കഴിവൊന്നുമില്ല.
അപ്പൊ സാധാരണ ഉറ ഊരിയിട്ട് അത് റെസ്റ്റ് ചെയ്യണോ?
മനസ്സിലായില്ല.
ഇപ്പൊ അനങ്ങാണ്ട്
ആ
ഒരു ദിവസം ഉണ്ടായിരുന്നില്ല.
കുറച്ച് ദിവസമായിട്ടുണ്ട് കണ്ടിട്ട്. കാരണം ഈ സ്കിൻ ഷെഡ് ചെയ്തിട്ടുണ്ട്. ഏതാ പീച്ചി അല്ലെങ്കിൽ മരവിടിച്ചാൽ ഏതെങ്കിലും കാട്ടിൽ കൊണ്ടുപോയി വിടും. അതെ. അപ്പൊ എന്തായാലും നമ്മള് അധികം പാമ്പിനെ അധികം പ്രൊവോക്കൊന്നും ചെയ്തില്ല. നമ്മൾ വളരെ ഈസിയായിട്ട് എടുത്ത് നമ്മൾ പാമ്പിനെ നമ്മൾ പൈപ്പിൽ ബാഗിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ മൈൻഡ് ചെയ്യാൻ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss me Joju. Sign.